അമ്മനെ കണ്ടിട്ടുണ്ടോ?
ആ, അമ്മേനെ കണ്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ ഏഴ് പത്ത് വയസ്സ് വരെ എനിക്ക് അമ്മേനെ നല്ല നല്ലോണം അമ്മ അപ്പ ഉണ്ട്.
എന്നിട്ട് കല്യാണം കഴിപ്പിച്ചതൊക്കെ അമ്മായിരുന്നു, അമ്മമ്മയായിരുന്നല്ലേ?
ആ ആ അമ്മമ്മയായിരുന്നു. ആ ടീച്ചർ അവിടെ പണിയെടുത്തിട്ട് ആ പൈസ സ്വരുക്കൂട്ടി അങ്ങനെ ആണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ മലയുടെ മുകളിലുള്ള കേട്ടാ, അതായത് നമ്മുടെ വനമുത്തശ്ശിയുടെ അടുത്ത്. അമ്മ എന്തോ വിശേഷം?
എന്ത് വിശേഷം? നല്ല വിശേഷം.
നല്ല വിശേഷമാണ്, സുഖാണ് അല്ലേ? ആശാനെ ആശാനെ കുറെ ദിവസമായിട്ട് ആളുകൾ ചോദിച്ചോണ്ടിരിക്കുകയാണ് എവിടെയെന്ന്.
അതെ, കുഴപ്പമില്ല, ഞാനുണ്ട്.
ഞാനുണ്ട്.
കാണാം കാണാം.
അതെ അതെ അതെ.
നമ്മളെ
അപ്പോ ആശാനും നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ട്. ഇന്ന് കുറെ ആളുകൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇത്രയും കൂടുതൽ ആളുകൾ വന്നു എന്നുള്ളത് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അമ്മക്ക് വലിയൊരു കുടുംബം തന്നെ ഉണ്ട്, പക്ഷെ അമ്മ ഒറ്റക്കാണ് ഇവിടെ താമസം എന്ന് മാത്രം. അപ്പൊ ഇന്ന് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് അമ്മയുടെ ഒപ്പം ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങള് ഇന്നിങ്ങോട്ട് പോന്നിരിക്കുകയാണ്. ഓരോരുത്തരെ പരിചയപ്പെടുത്താണ്. അമ്മ ഒന്ന് പരിചയപ്പെടുത്തി, പേരെന്ന് പറഞ്ഞേ?
മിനി.
മിനി.
മിനി പിന്നെ അത് മോള്.
അത് പേരക്കുട്ടിയാണേ.
ഇത് മോളാണ്. മോളുടെ പേര് പറഞ്ഞേ?
ശ്രീനന്ദന.
ശ്രീനന്ദന. ശ്രീനന്ദന എനിക്ക് ഇടക്കിടക്ക് വിളിക്കൂട്ടാ, വീഡിയോ കോളിലൊക്കെ വരും, ഇടക്കിടക്ക് ചോദിക്കാറുണ്ട് ഹരീഷ് മാമൻ എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുക. ആരാണ് ഇപ്പൊ മിനി എന്നുള്ളത് എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അമ്മ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
മിനി എൻ്റെ പേരക്കുട്ടിയാണത്.
പേരക്കുട്ടിയാണ്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഇവിടെ അമ്മയുടെ മോള് മുന്നേ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നത്, ഇവിടുന്ന് പോവാൻ തന്നെ താല്പര്യമില്ലാത്ത അതുകൊണ്ടാണ് എന്നുള്ളതാണ്. അമ്മ ഇവിടെ ഒപ്പം കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് പറഞ്ഞു.
വിശ്വാസം.
ആ മോളുടെ മകളാണത് അല്ലേ?
ആ
മിനി ചേച്ചിയുടെ കല്യാണൊക്കെ ഇവിടുന്നാണ് കേട്ടോ കഴിഞ്ഞത് അല്ലേ?
ഉം.
എത്ര വർഷം മുന്നേ?
ഒരു പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
രണ്ടായിരത്തി പതിനഞ്ചില് ഈ വീട്ടിൽ നിന്നാണ് കല്യാണം കഴിഞ്ഞത്.
ഉം ഉം.
പിന്നെ അങ്ങോട്ട് താഴേക്ക് ആയിരുന്നു അല്ലേ?
ഞാൻ അങ്ങോട്ട് പോയി. ഉം.
ആണ്. ഇവരെ പിന്നെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയാണ്, അമ്മയുടെ മോനാണ്. അപ്പോ പലവരും ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ വിശേഷങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അപ്പ ചോദിക്കും ആളുകളൊക്കെ, അമ്മ എവിടെ, vana muthassi എവിടെയെന്ന് ചോദിക്കുക. അപ്പൊ അമ്മയുടെ പേര് പലരും ചോദിക്കാറുണ്ട്, vana muthassi vana muthassi എന്നാണ് അറിയപ്പെടുകയാണെങ്കിലും ഞങ്ങളുടെ പേരാണ് vana muthassi എന്നിട്ടാ, ചിക്കിയമ്മ എന്നാണ് അല്ലമ്മ? ആണ്. അമ്മ നല്ല അടിപൊളി സാരി എടുത്തിട്ടാണ് ട്ടാ ആണെന്ന് ചിരിക്കണു. അപ്പൊ ആശാനെ, നമ്മളിപ്പോ മെയിൻ ആയിട്ട് വരാൻ കാരണം നമ്മുടെ ന്യൂ ഇയർ നമ്മുടെ ഒപ്പം ആഘോഷിക്കുക എന്നുള്ളതും പിന്നെ ലൈറ്റ് കത്തുന്നുണ്ടാവില്ലേ, അതായത് നമ്മുടെ ബാറ്ററി വാട്ടർ ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കണം, അതറിയില്ല.
നിങ്ങൾ ആഘോഷിക്കാൻ ആഘോഷിക്കാൻ അതെ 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 ഓക്കെ, അതറിയില്ല ഇവർക്ക്.
അപ്പോ മോളോ എന്താണ് വിശേഷം എന്ന് പറഞ്ഞേ?
അതാ നമ്മളിപ്പോ ശബരിമല പോയി
ഇല്ല.
ഏ
എന്നാ.
ആ, പോയി വന്നു.
പോയി വന്നു, ശബരിമല പോയി വന്നിട്ട് വന്നുല്ലേ?
ആ. ഇല്ല.
എത്രയാണ് മോള് പഠിക്കണ പറഞ്ഞേ?
നാല്.
നാലിലാണ്. മോൾക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അതെ അതെ.
ആണ്ടേ ചിരിച്ചു, അടിപൊളി. മോള് ചിരിക്കണു. മോൾക്ക് ഗിഫ്റ്റ് ഉണ്ടേ? വേണ്ടേ? വേണം. അടിപൊളി. ഇതാ വന്ന അടുത്ത ഗിഫ്റ്റ്.
അതാ
ഓക്കേ, പിടിച്ച്. Super super. അപ്പൊ അമ്മ ഒറ്റക്കാണ് എന്ന് ചിന്തിച്ച് പലവരും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നവരുണ്ട്. ഒന്നും പേടിക്കണ്ട, ഇടക്കിടക്ക് ഇവര് വരുന്നുണ്ട്. ഇപ്പോ എന്താ പറയാ, വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നേ ഇവിടെ കിടക്കാനോ ഒന്നും സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ
ആ, വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ
പിന്നെ എൻ്റെ കല്യാണത്തിനൊക്കെ തന്നെ താഴെ നേറ്റിട്ടൊക്കെയാണ് ഇവിടെ എല്ലാം കഴിഞ്ഞതൊക്കെ.
കല്യാണം കഴിച്ചു.
എവിടുന്നേറ്റിന് ഇത്രയും
താഴെ താഴേന്ന്
താഴെ
ഏറ്റിട്ട് പറയുമ്പോഴേ ഞാനും ആശാനും കൂടിയിട്ട് ഇപ്പൊ തന്നെ എല്ലാ പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
മാമനൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് ഈ വഴിയൊന്നും നമ്മൾ കാണിക്കാതിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വല്ലാത്ത വഴി. അപ്പൊ അവിടുന്നാണ് വെള്ളം ഏറ്റി വന്നിരുന്നത്.
ആ വെള്ളം ഏറ്റിട്ടൊക്കെയാണ് ഇവിടുന്ന് കല്യാണം കഴിഞ്ഞത്. എൻ്റെ അമ്മേൻ്റെ കാര്യങ്ങൾ അടിയന്തരം അതൊക്കെ കഴിച്ച് ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഈ വീട് കണ്ടപ്പോ എന്ത് തോന്നി പിന്നീട്?
വീട് കണ്ടപ്പോൾ നല്ല സന്തോഷമൊക്കെ ആയി. പിന്നെ അമ്മയ്ക്ക് അത്രയും പിന്നെ വെളിച്ചവും ഇത്രയും കാലം കഴിഞ്ഞിട്ട് വെളിച്ചവും വെള്ളമൊക്കെ അടുത്ത് കിട്ടിയപ്പോൾ ഞങ്ങൾക്കും ഒരു ഇതാണ്.
വേറെ സന്തോഷാണ് അല്ലേ?
വളരെ സന്തോഷമാണ്. ഞങ്ങളൊക്കെ കുറേ കാലം ഏറ്റിയവരാണ് താഴെ നിന്നൊക്കെ.
ഞാൻ ചോദിക്കട്ടെ, അമ്മ ഇവിടെ താമസിക്കുമ്പോ എൻ്റെ അടുത്ത് വന്ന് നിന്നോന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുമെന്ന് പറഞ്ഞു. അപ്പോഴും അമ്മ കൂട്ടാക്കാറില്ല
ഇല്ല, അമ്മ വരില്ല. അമ്മ ഞാനിപ്പം തന്നെ അതാ മോള് ശബരിമലയ്ക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ ഒരാഴ്ച എങ്ങനെയൊക്കെയോ പിടിച്ച് നിർത്തിയതാണ്. അത് ഞാനും ചെറിയ മോനും ഒറ്റയ്ക്കായ കൊണ്ട് മാത്രം. അല്ലെങ്കിൽ അമ്മ അമ്മ അവിടെ നിൽക്കുകയില്ല.
എന്നാണ്.
ഏറി വന്നാൽ രണ്ട് ദിവസം, അതിൻ്റെ കൂടുതൽ അമ്മ നിൽക്കില്ല അവിടെ. അത്രേ നിൽക്കുള്ളൂ.
അമ്മക്ക് അമ്മക്കൊരു സമാധാനം ഇല്ല ഇവിടെ നിന്നില്ലെങ്കിൽ അല്ലേ?
ആ എവിടെ നിന്നാലും അമ്മയ്ക്ക് സമാധാനം കിട്ടില്ല.
അത് അതെല്ലേ.
ഇവിടെ നിന്നാൽ മാത്രമേ അമ്മയ്ക്ക്.
അതുപോലെ തന്നെ എന്താന്ന് പറയാ, അമ്മ ഞാൻ പറഞ്ഞില്ല കഴിഞ്ഞ വീട്ടിലേക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ഒരാഴ്ച നമ്മുടെ വോയിസ് ഒന്നും കേട്ടില്ല, അപ്പ അമ്മ വിളിക്കൂ എവിടെയാണ് അവൻ?
ആ അല്ലെങ്കിൽ എന്നോട് വിളിക്കാൻ പറയും, മോളെ നീ ഒന്ന് വിളിച്ച് നോക്ക്.
ആ
അല്ലെങ്കിൽ മോളടുത്ത് ചെറിയ എൻ്റെ മോ മൂത്ത മോളടുത്ത് പറയും വിളിച്ച് ആ ഹരീഷ് മാമനെ ഒന്ന് വിളിക്കാ വിളിച്ച് നോക്കുന്നൊക്കെ.
ആ ഒന്ന് വിളിച്ചേക്ക്. ഒരു ഒരു ദിവസം ഒരു പനിയായിരുന്നു, പിന്നെ പനി മാറിയോന്ന് പറയാണ്ട് അമ്മക്ക് സമാധാനം ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിക്കരുത്, ആ
ആ അത് അത് എന്നോട് പറഞ്ഞു തീരെ വയ്യ മോളൊന്ന് വിളിക്കീന്ന്.
ഒന്ന് വിളിച്ചേക്കാറില്ലേ,
എന്നിട്ട് എൻ്റെ ഫോണിലേക്ക് വരെ അമ്മാമ്മ പൈസ കയറ്റി തന്നു വിളിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട്.
ചോദിക്കാൻ പറ്റില്ലേ? കേൾക്കുമ്പോ തന്നെ വളരെ സന്തോഷമാണ്. അപ്പോ ഇപ്പോ വെള്ളമായി വെളിച്ചായി എല്ലായി വളരെ ഹാപ്പിയാണ്. ഇനി നമ്മളൊരു കേക്ക് അങ്ങോട്ട് മുറിക്കാൻ പോവാണ്.
അതെ,
നമ്മൾ ന്യൂ ഇയർ അങ്ങോട്ട് ആഘോഷിക്കാൻ പോവാണ്. കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോ എല്ലാവർക്കും happy new year. അയ്യോ അടിപൊളി അടിപൊളി.
ആ മതി.
ഓക്കെ ഓക്കെ മോളോ,
മരം.
അമ്മ മുന്നേ ഇത് കേക്ക് കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട് എപ്പോഴൊക്കെ, ഓർമ്മയില്ല ഏത് കാലത്തൊന്നും.
ഓർമ്മയില്ല. ഏത് കാലത്താന്ന് ഓർമ്മയില്ല. കഴിക്കാം കഴിക്കാം.
കുറേ കാലം വരെ ഇവിടെ നിന്നിട്ട് ഒരു കേക്ക് മുറിക്കാനോ ഇവിടെ സാധിച്ചിട്ടില്ല.
അത് മാത്രമല്ല, ഹരീഷ് എന്നോട് പറഞ്ഞില്ല.
കഴിച്ചിട്ടില്ല.
അപ്പോൾ എൻ്റെ മക്കൾ ആണ് ഇവിടെ ഒരു കേക്ക് കൊണ്ടാണ് മുറിച്ചത്. എല്ലാ ദൈവങ്ങൾക്കും മനുഷ്യന്മാർക്കും എല്ലാവർക്കും ഒരു സന്തോഷം.
ചേട്ടൻ എന്ത് ചെയ്യണു?
കൂലിപ്പണിയാ.
പണിയാണ്, പണിക്ക് പോയിക്കാനല്ലേ. ഇന്നൊരു കേക്ക് മുറിക്കാ, ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ട് പറഞ്ഞ ചേച്ചിനോട് വിളിച്ചു വരുത്തിയാട്ടോ. കാരണം എല്ലാവരും അമ്മ ഒറ്റക്കാണ് എന്നുള്ള ഒരു ചിന്തയിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഉണ്ട് കൂട്ടിന്, ഒരു പേടിയും പേടിക്കാനില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവര് വന്ന് നോക്കുന്നുണ്ട്. മോള് രണ്ടു ദിവസം മുന്നേ എനിക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാമന് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവരണ്ടാ, ഗിഫ്റ്റ് കൊണ്ടുവരുന്നു പറഞ്ഞു, ഒരു സമ്മാനം ഉണ്ട് എൻ്റെ ഒക്കെ പറഞ്ഞു.
അതെ അതെ.
ഇത് സ്വാമിന്റെ അരവണ പായസം.
അരവണ പായസാണ്. ഓ അടിപൊളി അടിപൊളി അടിപൊളി, കയ്യടിച്ച് അടിപൊളി. അരവണ പായസം കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മനെ കണ്ടിട്ടുണ്ടോ?
ആ അമ്മേനെ കണ്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ ഏഴ് പത്ത് വയസ്സ് വരെ എനിക്ക് അമ്മേനെ നല്ല നല്ലോണം അമ്മ അപ്പം ഉണ്ട്. നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞാൽ എണീറ്റ് നടക്കാൻ പറ്റില്ല, അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെയാണ്.
ആ ആ അതെ ആ
ആ പിന്നെ പിന്നെ കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ഓർമ്മയൊന്നുമില്ല.
അതെ അല്ലേ.
അമ്മേനെ അമ്മമ്മേനെ മാത്രമേ ഓർമ്മയുള്ളൂ.
എന്നിട്ട് കല്യാണം കഴിപ്പിച്ചതൊക്കെ അമ്മയായിരുന്നു, അമ്മമ്മയായിരുന്നല്ലേ?
ആ ആ അമ്മമ്മയായിരുന്നു. ആ ടീച്ചർ അവിടെ പണിയെടുത്തിട്ട് ആ പൈസ സ്വരുക്കൂട്ടി അങ്ങനെ ആണ് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത്.
അതല്ലേ.
ഉം.
എന്തായാലും വളരെ സന്തോഷമാണ് അല്ലേ?
അ- അതെ, സന്തോഷമാണ്.
വളരെ സന്തോഷമാണ്.
ഇപ്പം രണ്ട് മക്കളായി, സന്തോഷമുള്ളൊരു ജീവിതമാണ്, കുഴപ്പമില്ല.
ആ ആ
പിന്നെ അമ്മ അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞാൽ അമ്മ കേൾക്കില്ല, അത്രയേ ഉള്ളൂ.
വേണ്ട വേണ്ട,
പക്ഷെ
അത്രേ ഉള്ളൂ.
ഇവിടെ നിർത്തണം.
ഞങ്ങ ആ
അമ്മ ഇവിടെ സുഖമായിട്ട് ജീവിക്കട്ടെ,
അതെ,
അതെ, ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് വന്ന് നോക്കും.
ഒരു കുറവില്ല ഇപ്പോ. ആ ഇപ്പൊ എന്തായാലും ഇനി അമ്മ ഇവിടെ, അമ്മക്ക് ഇഷ്ടപ്പെടേണ്.
ഉം. അതെ, അമ്മ ആ ഉണ്ട്.
അപ്പോ ആ സംഭവം പറയുന്ന പോലെ തന്നെ പുലി ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞ വീട്ടിൽ പറയുന്നു രണ്ട് നായ ഉണ്ടായിരുന്നു, അതിനെ പുലി കൊണ്ടുപോയി.
ആ, കൊണ്ടുപോയി.
പിന്നെ കണ്ടാ ശ്രദ്ധിക്കണട്ടാ,
ഇല്ല, പിന്നെ കണ്ടിട്ടില്ല. ഓ,
അമ്മ പുലിനെ കണ്ടു കഴിഞ്ഞാ അപ്പൊ കല്ലെടുത്തെറിന്ന് പറഞ്ഞു.
അല്ല, അമ്മയൊന്നും ചെയ്യില്ല, അമ്മയൊന്നും ചെയ്യില്ല.
അമ്മനൊന്നും ചെയ്യില്ല. ഏ
ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു ഉപദ്രവം ഉണ്ടായിട്ടില്ല
ഉണ്ടാവില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസമാണ് നമുക്ക് അല്ലേ?
ഉണ്ടായിട്ടില്ല. ഉം. വിശ്വാസം നമുക്കും ഉണ്ട്, അമ്മയ്ക്കും ഉണ്ട്.
അമ്മയ്ക്കുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും
വന്ന് വന്ന് പോവും, അത് അത്രയേ ഉള്ളൂ.
ആ
നായ്ക്കളുണ്ടെങ്കിൽ അയറ്റാൾ പിടിച്ചോണ്ട് പോകും.
അതാണ് അതാണ്. അപ്പൊ അത് കാരണം നായ്ക്കൾ വരാറില്ല എന്ന് പറഞ്ഞു.
ആ നായ്ക്കൾ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി ചെയ്തു.
ആ
ഇപ്പോൾ ഒന്നേ ഉള്ളൂ അതിൽ.
ആശാനേ പുലിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഇപ്പൊ രാത്രി നമുക്ക് ഇനി എങ്ങനെ ഇറങ്ങാ?
ആ, ഇറങ്ങാൻ പോയ ഇത് എന്റെ ഒന്ന് പോ.
ഇറങ്ങാൻ നമുക്ക് ഇത്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും
Happy new year.
Happy new year.
അതെ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എൻ്റെ കാരണക്കാരൻ നീയാണ്. എനിക്ക് വരാനേ പറ്റുള്ളൂ, ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ ഞാൻ എൻ്റെ സ്വന്തം മക്കളെയും കൂടി അങ്ങനെ
കണ്ണെന്ന് തുടച്ചേ ആശാന്റെ കണ്ണിൽ കണ്ണ് വെള്ളം നിറയാൻ പാടില്ല, കാരണം അത് കാണുമ്പോൾ നമുക്ക് കൂടി കണ്ണ് നിറയാണ്.
അല്ല, കണ്ണ് അത് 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 വലിയ അല്ല, കണ്ണ് നിറയുന്നില്ല. അല്ല, വിഷമില്ല, വിഷമില്ല, ആ വിഷമില്ല.
എന്തായാലും സന്തോഷം ഞങ്ങൾ സംസാരിച്ചത്.
അതെന്തറിയാം, എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ആനന്ദം കൊണ്ടാണ്, സന്തോഷമാണ്.
കുട്ടികളതിനുള്ളിൽ കണ്ടപ്പോ ഒരു സന്തോഷം അല്ലേ?
കുട്ടികളെല്ലാവരും
കുട്ടികളും മക്കളെല്ലാവരും കൂടി കണ്ടപ്പോ എന്തായാലും നമ്മുടെ ന്യൂ ഇയർ അപ്പോൾ തുടക്കം അടിപൊളിയാണ് അല്ലേ?
അടിപൊളി.
ഇനി ഒരുപാട് ന്യൂ ഇയർ നമുക്കിവിടെ എന്താ പറയുക ആഘോഷിക്കാൻ കഴിയട്ടെ. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചാറാ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ സംസാരിച്ചിരുന്ന ഒരുപാട് എന്താ പറയുക ലേറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഞങ്ങളോട് മല ഇറങ്ങാൻ പോവാണ്. ശരിട്ടാ ചേച്ചി, കാണാം. ഓക്കെ ഓക്കെ, ശരി, കാണാം.
ആ വടി എടുത്തു, ഞാൻ വടി എടുത്തു, ആ വടി എടുത്തു.
സന്തോഷം. പോട്ടെ.
ഇടയ്ക്ക് വിളിക്കണം.
ഓ ഇടയ്ക്ക് എപ്പോഴും വിളിക്കും.
കേട്ടാലോ എനിക്കൊരു സമാധാനം.
സമാധാനമാണ്, ശബ്ദം കേൾക്കുമ്പോൾ സമാധാനമാണ്. മോള് okay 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 bye.
എന്നാ പോട്ടെ.
Okay. ഇനി പോകേണ്ട ഒരു വഴി എന്ന് പറഞ്ഞിട്ടൊക്കെ കൂരാ കൂരിരുട്ട്. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോ ഇവിടേക്ക് ഒരുപാട് ലൈറ്റുകൾ, അതായത് ആകാശത്തിൽ നക്ഷത്രം തെളിഞ്ഞ് നിൽക്കുന്ന മാതിരിയാണ് താഴത്തേക്ക് നോക്കുമ്പോ അല്ലേ?
അതെ
ചെറിയ ചെറിയ ഡോട്ടുകൾ കാണാം. അതായത് അത്രയും മുകളിലാണ് നമ്മള്. അപ്പൊ ഓക്കെ, എന്നാ ശരി കേട്ടോ, ശരി, okay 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 bye, okay bye, okay bye. അപ്പോ ഞങ്ങള് താഴത്തെ എത്തിയിട്ടുണ്ട്. രാജേട്ടാ, ഇനി ഒറ്റക്ക് നോക്കോളൂ.
ആ എത്തി എത്തി. ഓ ഞാൻ പോയിക്കോളാം.
എന്നും ഒറ്റക്ക് തന്നെ അല്ലേ?
ആ എന്നും ഒറ്റയ്ക്ക് തന്നെയാ പോക്ക്.
എങ്ങനെയാ പോവാ?
അയ്യോ, അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോഴല്ലോ ശരിക്ക് ഈ നേരത്തിലാ, ഈ നേരത്തെ ഇറങ്ങല് എന്ന് പറഞ്ഞാ
അതെ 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 പിന്നെ തന്നെ ഇവർ ആരിത് പിടിച്ചിറക്കിയതാ.
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ഇറങ്ങിയത്.
സംഭവം ഇത്ര ലേറ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ എല്ലാവരും കൂടി കണ്ടപ്പോ ആ സംസാരിച്ച് ആശാനും അവരുടെ എന്താ പറയാ നമ്മളാ ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരേപോലെ ഒരു കുടുംബം പോലെ കുറച്ച് ടൈമിന് സംസാരിച്ചപ്പോ സമയം പോയതറിയില്ല.
അതെ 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 അറിഞ്ഞില്ല.
പിന്നെയാണ് രാത്രി കേൾക്കണത്. അല്ല രാത്രി ആയാലും പിന്നെ എങ്ങനെ താഴ്ത്തിറങ്ങാന്ന് അതുണ്ടായത്. അപ്പൊ രാജേട്ടാ ഓക്കെ,
ഓക്കെ, ശരി.
ആ ശരി എന്നാ.
രാജേട്ടൻ്റെ ഇത് ഇങ്ങോട്ട് നോക്കിയാ ഇനി ഒറ്റക്ക് അങ്ങോട്ട് നടക്കാൻ പോവാണ്,
ഇനി പോണെങ്കിണ്ടല്ലോ ഭയങ്കര
ആ ഒറ്റ
ഒരു
പാടാണ്.
ഒറ്റയ്ക്ക് പോകണം, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ശരി ആയിക്കോട്ടെ കേട്ടാ, കാണാം, വിളിക്കണ്ട്.
നമ്മളങ്ങനെ പോകാം. ശരി എന്നാൽ ഓക്കെ.
ശരി ആശാൻ, എന്താ പോവാ?
ആ പോ നിത്യാഭ്യാസ ചാനലുക്ക് തന്നെ അവർക്ക് നിത്യാഭ്യാസമല്ലേ.
ഓക്കെ. അതല്ലേ, അതെ അതെ അതെ.